ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നവ്യേനെയാണ് ഇപ്പോൾ നമ്മുടെ അനാമികയും അമ്മയൊക്കെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. കൂടെ ജലജയുണ്ട്. നവ്യേനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കണം. ഇപ്പം ഗർഭിണിയാണെന്നുള്ള പരിഗണനയുള്ളത് കൊണ്ട് മാത്രമാണ് നവ്യ പറയണതൊക്കെ അവരെല്ലാവരും അനുസരിച്ചിരിക്കണം. നവ്യക്ക് നയനേക്കാളും കുറച്ചുകൂടി പരിഗണന മുത്തശ്ശനും മുത്തശ്ശിയും കൊടുക്കുന്നുണ്ട്. കാരണം അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ, അതിന്റെ അഹങ്കാരമാണ് അവൾക്ക്. അവളുടെ വയറ്റിലെ കുഞ്ഞുള്ളതുകൊണ്ടല്ലോ അവൾക്ക് ഇത്ര അഹങ്കാരം. അപ്പോൾ ആ കുഞ്ഞങ്ങോട്ട് ഇല്ലാതായി കഴിഞ്ഞാൽ അവളുടെ അഹങ്കാരം അങ്ങോട്ട് പോകുമല്ലോ എന്ന് നമ്മുടെ രേവതി പറയുക കേട്ടോ. അപ്പോൾ അനാമിക അത് ശരിവെക്കുന്നുണ്ട്. ശരിയാ, അവളുടെ വയറ്റിലെ കുഞ്ഞ് അത് തന്നെ അവളുടെ അഹങ്കാരം. അതില്ലാതായി കഴിഞ്ഞാൽ അവളുടെ അഹങ്കാരം അങ്ങോട്ട് പോവുമല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അതിനെ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. അതൊക്കെ നയനെ നവ്യം പുഷ്പം പോലെ എതിർക്കുന്നുണ്ട്. എന്തായാലും നവ്യ പ്രസവിക്കും കേട്ടോ. തമിഴിലൊന്നും പ്രസവിച്ചിട്ടില്ല എങ്കിലും നവ്യക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുഞ്ഞിനും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി അടുത്തത് അനാമികയുടെ ഊഴമാട്ടോ. അനാമികക്ക് അനിയായിട്ടുള്ള ബന്ധമൊക്കെ ശരിക്കും മടുത്തു തുടങ്ങി. പണമൊന്നും വലിയ കാര്യത്തിൽ കിട്ടുന്നുമില്ല. അനിയാണെങ്കിൽ ഭർത്താവിന്റെ സ്നേഹവും കരുതലും ഒന്നും തന്നെ കൊടുക്കുന്നുമില്ല. എല്ലാം കൊണ്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് അനാമിക. അതുകൊണ്ട് തന്നെ അനാമിക വേറൊരാളായിട്ട് ഒരു ബന്ധത്തിൽ ഏർപ്പെടുക കേട്ടോ. വേറൊരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുകയാണ് അനാമിക. അങ്ങനെ ഏർപ്പെടുന്ന അനാമികക്ക് പ്രഗ്നൻ്റ് ആവാണ്. പ്രഗ്നൻ്റ് ആകുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അനിക്ക് മാത്രം അറിയാം അനിയുടെ കുഞ്ഞല്ല അതെന്ന്. കാരണം അനിയും അനാമിക തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. പക്ഷെ എല്ലാവരും അനാമിക ഗർഭിണിയാണ്, അനിയുടെ കുഞ്ഞാണ്, ഹാവൂ നയനേക്കാളും ഫസ്റ്റ് ഗർഭിണിയാവളായി എന്നൊക്കെ നമ്മുടെ ദേവയാനിയും പറയുന്നുണ്ട്. അങ്ങനെ അനാമിക ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അനി പറയുന്നുണ്ട് ഇത് എന്റെ കുഞ്ഞല്ലെന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട് നിന്റെ കുഞ്ഞ് തന്നെയാണ്, നീ കള്ളുടിച്ചൊന്ന് ബോധമില്ലാത്ത സമയത്ത് നിനക്ക് നിന്റെ തന്നെ ഉണ്ടായ കുഞ്ഞാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്കതൊട്ടും തന്നെ വിശ്വാസമില്ല. എന്തായാലും അനാമിക ഒരുപാട് കള്ളത്തരം കാണിക്കണ്ടു. അനാമിക ഇതിനു മുമ്പ് വേറെ പല പയ്യന്മാരായിട്ടും ഇങ്ങനെ റിലേഷൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കാണാൻ പോണത് അനി ഉണ്ടല്ലോ ഭർത്താവായിട്ട്, അനി നിൽക്കെ തന്നെ വേറൊരാളുടെ കൂടെ പോകാൻ പോകുന്ന ഭാഗങ്ങളാണ് ഇനി കാണാൻ പോണത്. അപ്പോൾ ഇനി കുഞ്ഞുണ്ടായാലും അത് അനിയുടെ തലയിൽ തന്നെ എങ്ങനെയെങ്കിലൊക്കെ ഇടാനായിട്ടാണ് അനാമികയും അമ്മയും അതുപോലെ തന്നെ അച്ഛനൊക്കെ നോക്കണത്. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് വരാൻ പോണത്. അനാമികക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടാൻ പോകുന്ന ഭാഗങ്ങളും കൂടി വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.